2 ദിവസം നീണ്ടു നില്ക്കുന്നവലപ്പാട് ഉപജില്ല കേരള സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് തുടക്കമായി. നാട്ടിക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മേള ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന അടിസ്ഥാനത്തിലൊക്കെ ഇത്തരത്തിലുള്ള ശാസ്ത്രമേളകൾ സംഘടിപ്പിക്കുന്നത് നമുക്കറിയാം. ഇപ്പോൾ ശാസ്ത്ര വിവിധ ശാഖകളുണ്ട്. ഇപ്പോൾ പ്രവൃത്തി പരിചയമേളയുണ്ട്, IT മേളയുണ്ട്, ഗണിതമേളയുണ്ട്, സാമൂഹിക ശാസ്ത്രത്തെ സംബന്ധിച്ചുള്ള മേളയുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ മേഖലകളെല്ലാം സമന്വയിക്കുന്ന ഒരു ശാസ്ത്രമേള എന്ന നിലയ്ക്ക് മറ്റ് സംസ്ഥാനങ്ങൾക്ക് വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് നമ്മുടെ വിദ്യാലയങ്ങളിൽ കേരളത്തിൽ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രമേഖല വികസിക്കും തോറും ചില അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ പെരുകുകയും ചെയ്യുന്ന ഒരു കാലം കൂടി, ഒരു വർത്തമാന കാലം കൂടിയാണ്. വിവാദപരമായ എത്രയോ പ്രസ്താവനകൾ ശാസ്ത്രവിരുദ്ധമായ തലത്തിൽ അറിയപ്പെടുന്നത് നമുക്കറിയാം. ഏതാനും നാളുകൾക്ക് മുമ്പാണ് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി ആൺമയിലിന്റെ കണ്ണീര് കുടിച്ചാണ് പെൺമയിൽ പിന്നെ ഗർഭം ധരിക്കുന്നത്, കുട്ടികളുണ്ടാകുന്നത് എന്ന ഒരു അബദ്ധമായ, ശാസ്ത്രവിരുദ്ധമായ പ്രസ്താവന നടത്തിയത് വലിയ വിവാദമായിരുന്നു. ഹെലികോപ്റ്റർ കണ്ട് പിന്നെ നമ്മുടെ വിമാനം കണ്ടുപിടിച്ചത് റൈറ്റ് സഹോദരന്മാരല്ല, മറ്റു ചിലരാണ് എന്ന ശാസ്ത്രവിരുദ്ധമായ പ്രസ്താവനകൾ പോലും വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. നമ്മൾ പത്രങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. ലോകത്ത് ടെസ്റ്റ് ട്യൂബ് ആദ്യത്തെ ചികിത്സയുണ്ടായത് ഇവിടെയാണ്.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷത വഹിച്ചു. വലപ്പാട് AEO K V അമ്പിളി, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഗിരിജ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed, Rajani Babu, Linda Subhash Chandran, T V Chithrakumar, Shaji George, T R Ragesh, C S മണി, സജിനി മുരളി, അമൃത ഫെബിൻ, സി ജെ ജെന്നി എന്നിവർ സംസാരിച്ചു. വലപ്പാട് ഉപജില്ലയിലെ 90 വിദ്യാലയങ്ങളിൽ നിന്നായി 2564 വിദ്യാർത്ഥി പ്രതിഭകളാണ് ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്നത്. ആദ്യ ദിവസമായ തിങ്കളാഴ്ച നാട്ടിക Government Secondary School, Government Fisheries LP School എന്നിവിടങ്ങളിൽ പ്രവൃത്തി പരിചയമേളയും നാട്ടിക വെസ്റ്റ് കെഎംയുപി സ്കൂളിൽ ഗണിതമേളയുമാണ് പൂർത്തിയായത്. രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച നാട്ടിക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശാസ്ത്രമേളയും വെസ്റ്റ് കെഎംയുപി സ്കൂളിൽ സാമൂഹ്യ ശാസ്ത്രമേളയുമാണ് നടക്കുക. മേളയുടെ സമാപനം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.